സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് പ്രതിപക്ഷം. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. വിശ്വാസ സംരക്ഷണം ആവശ്യപ്പെട്ട് സംസ്ഥാനത്തുടനീളം സമരം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കലക്ടറേറ്റുകളും സെക്രട്ടേറിയറ്റും യു ഡി എഫ് ഉപരോധിക്കുന്നു. പ്രളയാനന്തരം സംസ്ഥാനത്ത് ഭരണസ്തംഭനം. മന്ത്രിസഭ കൃത്യമായി ചേരുന്നില്ല. സംസ്ഥാനത്താകെ ക്രമസമാധാന തകർച്ച ഉണ്ടായിരിക്കുന്നു. പോലീസിന് തോന്നിയതുപോലെയാണ് ക്രമസമാധാന പാലനം നടക്കുന്നത്. സർക്കാർ വിശ്വാസികളെ വഞ്ചിക്കുകയും വിശ്വാസങ്ങൾക്ക് മേൽ കടന്നുകയറ്റം കടന്നുകയറ്റം നടത്തുകയും ചെയ്യുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഉപരോധ സമരം. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ കന്റോൺമെന്റ് ഗേറ്റ് ഒഴികെ മറ്റ് മൂന്ന് ഗേറ്റുകളും യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സമരക്കാർ ഉപരോധിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉപരോധം ഉദ്ഘാടനം ചെയ്യും. മറ്റു ജില്ലകളിൽ കളക്ടറേറ്റാണ് ഉപരോധിക്കുന്നത്. യു ഡി എഫിലെ വിവിധ കക്ഷി നേതാക്കളായിരിക്കും ഇവിടങ്ങളിൽ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. എറണാകുളത്ത് ഉമ്മൻചാണ്ടി സമരം ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് ഉദ്ഘാടകൻ. പതിനൊന്ന് മണിയോടെ നേതാക്കൾ അറസ്റ്റ് വരിക്കും. കാവേരി പുനർ കാവേരിയിൽ പുനർചിന്തനം. കാവേരി നദിയിൽ നിന്നും കൂടുതൽ ജലം ലഭ്യമാകുമോ എന്ന കാര്യത്തിൽ സുപ്രീം കോടതിയിൽ പുനഃപരിശോധനയ്ക്കുള്ള സാധ്യത ആലോചിക്കുകയാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കേരളത്തിന് തിരിച്ചടിയായത് വെള്ളം വൈദ്യുതിക്കായാണ് ഉപയോഗിക്കുന്നതെന്ന സത്യവാങ്മൂലം. നിലവിലെ വിധിയനുസരിച്ച് ബാണാസുര സാഗർ അണക്കെട്ട് വഴി കോഴിക്കോട് ജില്ലയ്ക്ക് കിട്ടുന്ന വെള്ളത്തിന്റെ അളവിൽ വലിയ കുറവുണ്ട്. വരുന്ന വേനലിലാകും ഈ വിധി തിരിച്ചടിയാവുകയെന്ന് മന്ത്രി. കാവേരി നദീജല കരാർ പ്രകാരം നേരത്തെ കേരളത്തിന് ബാണാസുര സാഗർ അണക്കെട്ട് വഴി എട്ട് ടി എം സി വെള്ളമാണ് ലഭിച്ചിരുന്നത്. ട്രിബ്യൂണൽ വിധിയോടെ ഇത് ദശാംശം എട്ട് നാല് ടി എം സി മാത്രമായി മാറി. ബാണാസുര സാഗർ വഴി കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയിലേക്കാണ് ഈ വെള്ളം എത്തുന്നത്. കുറ്റ്യാടി പദ്ധതിയിൽ വെള്ളം ആവശ്യമായി വെള്ളത്തി വൈദ്യുതി ആവശ്യം കഴിഞ്ഞുള്ള ജലമാണ് കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ളമായും കാർഷിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. ട്രിബ്യൂണലിൽ ജലവൈദ്യുത പദ്ധതിക്ക് പദ്ധതിക്ക് മുൻഗണന നൽകിയതാണ് കേരളത്തിന് തിരിച്ചടിയായതെന്ന് മന്ത്രി. വിധി വന്നതിന് ശേഷവും കേരളം എട്ട് ടി എം സി വെള്ളം എടുക്കുന്നുണ്ടെങ്കിലും ഇത് കർണാടകത്തിന് ഏത് സമയത്ത് വേണമെങ്കിലും തടയാം. വെള്ളത്തിന്റെ അളവ് കുറയുന്നത് വേനൽക്കാലത്ത് വലിയ രീതിയിൽ കോഴിക്കോട് ജില്ലയെ ബാധിക്കും. സമവായമാകാത്ത സമരങ്ങൾ. കെ എസ് ആർ ടി സിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട എംപാനൽ കണ്ടക്ടർമാർ നടത്തുന്ന സമരം മൂന്നാം ദിവസത്തിലേക്ക്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്നും ശയനപ്രദക്ഷിണ സമരം തുടരും. കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾ ഇന്ന് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എത്തും. ഇരുപത്തിയഞ്ചിനാണ് നിയമ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുന്നത്. സർവീസിലേക്ക് തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. അതേസമയം പെൻഷൻ അനുവദിക്കുന്നതിന് താൽക്കാലിക ജീവനക്കാരായിരിക്കെയുള്ള സേവന കാലാവധിയും കണക്കിലെടുക്കണമെന്ന ഹൈക്കോടതി വിധിക്കെതിരെ K S R T C സമർപ്പിച്ച അപ്പീൽ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് എ കെ സിക്രി അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. കേസിൽ സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട് K S R T C കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇതും കോടതിയുടെ മുന്നിൽ വരും. മാസം നൂറ്റിപ്പത്ത് കോടി രൂപ നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും ഹൈക്കോടതി വിധി നടപ്പാക്കിയാൽ അടച്ചുപൂട്ടേണ്ടി വരുമെന്നും വ്യക്തമാക്കി K S R T C നേരത്തെ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതി വിധി നടപ്പാക്കിയാൽ നാനൂറ്റി ഇരുപത്തിയെട്ട് കോടിയുടെ അധിക ബാധ്യത ഉണ്ടാകുമെന്നാണ് കെ എസ് ആർ ടി സിയുടെ വിലയിരുത്തൽ.
ഹാക്കറിൽ വഴിമാറുന്ന രാഷ്ട്രീയം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തിരിമറി നടന്നു എന്ന പ്രചാരണത്തിന്റെ അടിസ്ഥാനത്തിൽ അവ നിരോധിക്കണമെന്ന ആവശ്യവുമായി ബി എസ് പി അധ്യക്ഷ മായാവതി. ലണ്ടൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൈബർ വിദഗ്ധരുടെ വെളിപ്പെടുത്തലോടെ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട നിഗൂഢത കൂടുതൽ ഗുരുതരമായി. രാജ്യത്തിന്റെ താൽപര്യം മുൻനിർത്തി ഇ വി എം നിരോധിക്കേണ്ടത് അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ. തങ്ങളുടെ വോട്ടുകൾ തുടർച്ചയായി കൊള്ളയടിക്കുകയാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നുവെന്നും മായാവതി. സുതാര്യമായ തിരഞ്ഞെടുപ്പിന് ബാലറ്റ് പേപ്പർ തന്നെയാണ് അഭികാമ്യമെന്നും മായാവതിയുടെ കൂട്ടിച്ചേർക്കൽ. ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യാനാകുമെന്നും രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യപ്പെട്ടുവെന്നും അമേരിക്കൻ ഹാക്കറായ സയ്യിദ് ഷൂജ അവകാശപ്പെട്ടിരുന്നു. ഇക്കാര്യം അറിയാവുന്നതിനാലാണ് ഗോപിനാഥ് മുണ്ടയെ കൊലപ്പെടുത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. തുടർന്ന് ബി ജെ പി കോൺഗ്രസ് വാക്പോര് രൂക്ഷമായിരിക്കുകയാണ് മായാവതിയുടെ ആവശ്യം. മാസങ്ങൾ പിന്നിടുന്ന സ്തംഭനം. അമേരിക്കയിൽ ട്രഷറി സ്തംഭനം മുപ്പത്തിമൂന്ന് ദിവസം പിന്നിട്ടു. അഭയാർത്ഥി പ്രവാഹം തടയാൻ അഞ്ച് ബില്യൺ ഡോളർ വേണമെന്ന ആവശ്യം ഡെമോക്രാറ്റുകൾ എതിർത്തതോടെയാണ് ട്രംപ് ട്രഷറികൾ ഭാഗികമായി അടച്ചത്. എട്ട് ലക്ഷത്തോളം തൊഴിലാളികളെ ബാധിച്ച സ്തംഭനം അവസാനിപ്പിക്കാൻ പല കോണുകളിൽ നിന്നും ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിലും ട്രംപ് കടുംപിടുത്തം തുടരുകയാണ്. Kaumudy ഹെഡ്ലൈൻസ് സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.